Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട 50 ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക.
ഈ വീഡിയോയിൽ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം എന്താ? ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്തറ. ഇത് അഖ്ലാഖിലെ ചോദ്യമാണ്. ഈ ഹദീസിൻ്റെ താല്പര്യം എന്താണ് എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം എന്നാണ് ഏകദേശം ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ്? സ്ത്രീ വേഷം ധരിക്കൽ പുരുഷൻ്റെ ഹറാം. മറ്റൊന്ന്, വസ്ത്രം ഞെരിയാണിക്ക് താഴെ പോകരുത്. മറ്റൊന്ന്, ദേശസ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എന്താണ്? ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്തറ. അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇതിലെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ പോകരുത് എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം. അതാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തത്, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏതാണ്? ഇതൊക്കെ അഖ്ലാഖിലെ ക്വസ്റ്റ്യൻസാണ്. കൊലപാതകം, മോഷണം, വ്യഭിചാരം. ഏതാണ്? കൊലപാതകമാണ് പരലോകത്ത് ആദ്യമായി വിധി പറയപ്പെടുന്ന കുറ്റം. പിന്നെ മൂന്നാമത്തത്, ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അത് സ്വലാത്താണോ ശുക്രാണോ ഹംദാണോ? നന്ദി എന്നതിലുണ്ടല്ലേ, ശുക്രാണത്. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കൽ ശുക്രാണ്. ഇതൊക്കെ അഖ്ലാഖിലെ ചോദ്യങ്ങളാണ്. നാലാമത്തത്, തീ മുകളിലേക്ക് വരുമ്പോൾ ഉയർന്നു വരും, തീ അടങ്ങുമ്പോൾ അടിയിലേക്ക് താഴും. ഇതൊരു ശിക്ഷയാണല്ലേ? ഇത് ആരുടെ അവസ്ഥയാണ്? അതിൻ്റെ ഉത്തരം പിന്നെ വ്യവസായിയുടെ, നന്ദികേട് കാണിക്കുന്നവരുടെ, വ്യഭിചാരിയുടെ. ഏതാണ്? വ്യഭിചാരിയുടെ ശിക്ഷയാണത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തത്, നന്ദി ചെയ്യുന്നവർക്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും എന്ത്? നന്ദി ചെയ്യുന്നവർക്ക് അള്ളാഹു എന്താ വർദ്ധിപ്പിച്ചു കൊടുക്കുക? ആരോഗ്യം, നിഅമത്തുകൾ, ശുക്റുകൾ. എന്താണ് നിഅമത്തുകൾ? അല്ലെ, അനുഗ്രഹങ്ങൾ. നന്ദി ചെയ്യുന്നവർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കും, നിഅമത്തുകൾ എന്നുള്ളതാണ് ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം, എല്ലാ വഴിപ്പെടലുകളുടെയും താക്കോലാണ്. എല്ലാ വഴിപ്പെടലുകളുടെയും താക്കോലാണ് നിസ്കാരം, നോമ്പ്, തൗബ. ഏതാണ് അത്? തൗബയാണ്.
ഇനി ഏഴാമത്തത്, കൊലപാതകം എന്നർത്ഥം വരുന്ന വാക്ക്. കൊലപാതകം എന്നർത്ഥം വരുന്ന വാക്ക് അൽ ഖത്ലു, അസ്സരിഖത്തു, അസ്സിന. ഏതാണ്? അൽ ഖത്ലു അല്ലേ, അതാണ് കൊലപാതകം. സരിഖത്ത് പറഞ്ഞ മോഷണാണ്, സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരമാണ്. അതൊക്കെ നമുക്കറിയാം. എട്ടാമത്തത്, മനുഷ്യരുമായി ബന്ധപ്പെട്ട ദോഷത്തെ തൊട്ട് തൗബ ചെയ്യാൻ എത്ര ഷർത്തുകളുണ്ട്? തൗബക്ക് 3 ഷർത്തുകളാണുള്ളത്. അത് അള്ളാഹുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എത്രയാണ്? ഇവിടെ 3, 5, 4 എന്നുണ്ട്. 4 ഷർത്തുകളാണ്. ആ നാലാമത്തെ ഷർത്ത് മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളതാണ്. ഇനി അള്ളാഹുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ 3 ഷർത്താണുള്ളത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യൻ എവിടെ നിന്ന് ഉദിച്ചാലാണ് തൗബ സ്വീകരിക്കപ്പെടാത്തത്? സൂര്യൻ എവിടെ നിന്ന് 2 സമയങ്ങളിൽ തൗബ സ്വീകരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എവിടെ നിന്ന് ഉദിച്ചാൽ? കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്. അതിൻ്റെ ആൻസർ എന്താണ്? പടിഞ്ഞാറാണ്. സൂര്യൻ കിഴക്ക് നിന്ന് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ്. ഖിയാമത്ത് നാളാവുമ്പോൾ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. അപ്പോൾ അതാണ് ഒന്നാമത്തെ സമയം. പിന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്താണ് തൗബ സ്വീകരിക്കാത്തത്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പടിഞ്ഞാറെന്നാണ് ആൻസർ. പത്താമത്തെ ചോദ്യം, കൊലയാളിക്ക് ഇഹലോകത്തെ ശിക്ഷ എന്താണ്? കൊലയാളിക്ക് ഇഹലോകത്തെ ശിക്ഷ അവനെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ്, കൊല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ മരണം വരെ ജയിൽ, അതേപോലെ കൊല, ശാശ്വത നരകം എന്നുള്ളതൊക്കെയാണ്. ഇഹലോകത്തെ ശിക്ഷ ഏതാണ്? കൊല തന്നെയാണ്. 11-ാമത്തെ ചോദ്യം, തെറ്റുകൾ സംഭവിക്കാത്ത വിഭാഗം. ആ വിഭാഗത്തിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കൂല. സ്വാലിഹീങ്ങളിൽ നിന്നാണോ, അമ്പിയാക്കളിൽ നിന്നാണോ, ഔലിയാക്കളിൽ നിന്നാണോ? അത് അമ്പിയാക്കളിൽ നിന്നാണ്. അമ്പിയാക്കളിൽ നിന്നൊരു തെറ്റും സംഭവിക്കൂല. സ്വാലിഹീങ്ങളിൽ നിന്നും ഔലിയാക്കളിൽ നിന്നൊക്കെ തെറ്റുകൾ സംഭവിക്കാം. 12, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടത് പശ്ചാത്താപം, നന്ദി, വഴിപ്പെടൽ. പശ്ചാത്താപമാണല്ലേ, തൗബയാണ് വേണ്ടത്. അപ്പോൾ പശ്ചാത്താപം അതിൻ്റെ അർത്ഥമാണത്, തൗബ എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. അപ്പോൾ പശ്ചാത്താപം എന്നുള്ളതാണ് അവിടെ ആൻസറായിട്ട് വരിക. 13-ാമത്തെ ചോദ്യം, ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത് എന്താണ്? ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത് തുല്യനീതി, സംരക്ഷണം. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ തുല്യനീതിയും സംരക്ഷണവും. അതാണ് അതിൻ്റെ ആൻസർ. ഇത് രണ്ടും എന്നുള്ളതാണ്. തുല്യനീതിയും സംരക്ഷണമൊക്കെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. 14-ാമത്തത്, കീർ എന്ന വാക്കിൻ്റെ അർത്ഥം. കീർ എന്ന വാക്കിൻ്റെ അർത്ഥം ദുർഗന്ധം എന്നാണോ, ഉല എന്നാണോ, ചീത്ത എന്നാണോ? നമ്മൾ ഹാമിലുൽ മിസ്ക്, നാഫിഹുൽ കീർ, ഇങ്ങനെ രണ്ട് വാക്കുകളാണ് പഠിച്ചതല്ലേ. പിന്നെ നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം ഹാമിലുൽ മിസ്ക് പോലെയാണ്, കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്. പിന്നെ ചീത്ത കൂട്ടുകാരൻ്റെ ഉദാഹരണം എന്താണ് നബി പറഞ്ഞത്? നാഫിഹുൽ കീർ, ഉലയിൽ ഊതുന്നവനെ പോലെയാണ് എന്നാണ്. അതിൽ ആ കീർ എന്ന വാക്കിൻ്റെ അർത്ഥം ഉല എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് വരിക. 15-ാമത്തത്, ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ജീവൻ നൽകിയതാണോ, അന്നം നൽകിയതാണോ, മുസ്ലിമാക്കിയതാണോ? അതിൻ്റെ ഉത്തരം മുസ്ലിമാക്കിയതാണ് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. ഇനി 16-ാമത്തത്, ആര് ആരോട് പറഞ്ഞു എന്നാണ്. അഫലാക്കൂന അബ്ദൻ ഷക്കൂറ, അഫലാക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്ന് പറഞ്ഞത് ആരാ? അള്ളാഹു നബിയോട്, ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട്. ആരാണത് പറഞ്ഞത്? ഇത് നബി തങ്ങൾ പറഞ്ഞതാണ്. ആരോട്? ആയിഷ ബീവിയോട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ നബി തങ്ങൾ ആയിഷ ബീവിയോട് അല്ലേ, കാലിൽ നീര് വന്ന് പൊട്ടുന്നത് വരെ നിസ്കരിക്കുന്നത് കണ്ട ആയിഷ ബീവി ചോദിച്ചതാണ്, അങ്ങേക്ക് അള്ളാഹു എല്ലാ ദോഷങ്ങളൊക്കെ പുറത്തു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാ അങ്ങനെ നിസ്കരിക്കണേ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞതാണത്. ഇനി 17-ാമത്തത്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ ഡാഷ് എന്ന് പറഞ്ഞാൽ മുഅ്മിനായ നിലയിൽ ഒരാളും യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചരിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ മുസ്ലിമുൻ മുഅ്മിനുൻ കാഫിറുൻ എന്നുണ്ട്, മുഅ്മിനുൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ എന്നാണ് വരിക. പിന്നെ 18-ാമത്തത്, അർത്ഥം എന്ത്? ഇസാർ. ഇസാർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വസ്ത്രം, ഞെരിയാണി, അഹങ്കാരം. എന്താണ്? ലാ യൻളുറു യൗമൽ ഖിയാമ ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്തറ എന്ന് പഠിച്ചില്ലേ? വസ്ത്രം വലിച്ചേക്കുന്നവനിലേക്ക് ഖിയാമത്ത് നാളിൽ അള്ളാഹു, അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചേക്കുന്നവനിലേക്ക് ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല എന്നാണ്. അവിടെ ഇസാർ എന്നുള്ളതിന് വസ്ത്രം എന്നാണ് അർത്ഥം. ഇനി 19, മാലം യുഗർഗിർ എന്നതിൻ്റെ മാത്രം അർത്ഥം. മാലം യുഗർഗിർ അതിൻ്റെ മാത്രം അർത്ഥമാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഇവിടെ? വെള്ളം തൊണ്ടയിൽ കുടുങ്ങിയാൽ, റൂഹ് പിരിഞ്ഞാൽ, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താതിരിക്കുമ്പോൾ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താതിരിക്കുമ്പോൾ എന്നാണ്. അഥവാ ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ എന്നാണ് അത്. അഥവാ റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ റൂഹ് തൊണ്ടയിൽ എത്താതിരിക്കുമ്പോൾ എന്നുള്ളതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഇനി 20-ാമത്തെ ചോദ്യം, ബുസ്ര രാജാവിൻ്റെ എഴുത്തുമായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതൻ ആര്? താരീഖിലെ ചോദ്യമാണ്, ഇതുവരെ അഖ്ലാഖിലെ ചോദ്യങ്ങളായിരുന്നു. ബുസ്ര രാജാവിന് എഴുത്തുമായി പോയ നബിതങ്ങളുടെ ദൂതനാരാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഹാരിസ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ആരാണ്? ഹാരിസ് ബിൻ ഉമൈറിനിൽ അസ്ദി എന്നാണ് മുഴുവനായിട്ടുള്ള പേര് അല്ലേ? അദ്ദേഹത്തെ വധിച്ചു. അങ്ങനെയാണ് ഒരു യുദ്ധമൊക്കെ ഉണ്ടായത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി 21, മുഅത്തത്തിലേക്ക് ആരുടെ നേതൃത്വത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ അയച്ചത്? മുഅത്തത്തിലേക്ക് ആരുടെ നേതൃത്വത്തിൽ? Abdullah bin Rawaha, Jafar bin Abi Talib, Zaid bin Haritha റളിയല്ലാഹു അൻഹു. ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലാണ് മുഅത്തത്തിലേക്ക് നബി തങ്ങൾ സൈന്യത്തെ അയച്ചത്.
ഇനി 22, പിന്നെ എന്താണ്? 12,000 പേരടങ്ങുന്ന സൈന്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് ഏത് യുദ്ധത്തിൽ? 12,000 പേരടങ്ങുന്ന സൈന്യവുമായി നബി തങ്ങൾ പുറപ്പെട്ടത് ഏത് യുദ്ധത്തിനാണ്? ത്വായിഫ് ഉപരോധം, ഹുനൈൻ, ഖന്ദഖ്. ഹുനൈൻ യുദ്ധത്തിലാണ് 12,000 പേരുമായി പുറപ്പെട്ടത്. അപ്പോൾ ഹുനൈൻ എന്നുള്ളതാണ് ആൻസർ. പിന്നെ 23-ാമത്തെ ചോദ്യം, മക്ക വിജയത്തിൻ്റെ അന്ന് മുസ്ലിമായ ഖുറൈശി പ്രമുഖനാര്? മക്ക വിജയത്തിൻ്റെ അന്ന് മുസ്ലിമായ ഖുറൈശികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ ആരാണത്? അബൂ സുഫിയാൻ, അബ്ബാസ്, ഹംസ റളിയല്ലാഹു അൻഹു. അബൂ സുഫിയാൻ എന്നവരാണ് മക്ക വിജയത്തിൻ്റെ അന്ന് മുസ്ലിമായ ഖുറൈശി പ്രമുഖൻ. അപ്പോൾ അബൂ സുഫിയാൻ എന്നത് ആൻസറാണ്. 24-ാമത്തത്, ഹുനൈൻ യുദ്ധത്തിൽ ശത്രു സൈന്യം എത്ര? ഹുനൈൻ യുദ്ധത്തിലെ ശത്രുക്കളുടെ സൈന്യം 3000, 30,000, 2 ലക്ഷം. എത്രയാണ്? 30,000 30,000. ഇനി 25, സമൂദ് ഗോത്രക്കാർ അള്ളാഹു നശിപ്പിച്ച സ്ഥലം ഏതാണ്? ഹുജറ, ഹിജർ, ത്വായിഫ്. ഹിജറാണ് അല്ലേ സമൂദ് ഗോത്രക്കാരെ അള്ളാഹു നശിപ്പിച്ച സ്ഥലം. അതിലൂടെ പോകുമ്പോൾ നബിതങ്ങൾ മുഖം മറച്ചു കൊണ്ടുപോയി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായി. 26, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പങ്കെടുത്ത യുദ്ധം. നബി തങ്ങൾ അവസാനം പങ്കെടുത്ത യുദ്ധം ഏതാണ്? അത് മക്ക വിജയം, ഹജ്ജത്തുൽ വിദാ, തബൂക്ക് യുദ്ധം, മക്ക വിജയമാണ്. ഇനി 27-ാമത്തെ ചോദ്യം, ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു അത്. ഏത്? ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം. ഖുത്ബത്തുൽ വിദാ, ഹജ്ജത്തുൽ വിദാ, അറഫ. ഏതാണ്? ഖുത്ബത്തുൽ വിദാ ആണ് ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം. 28-ാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പങ്കെടുത്ത നിസ്കാരം ഏതാ? ളുഹ്ർ, ഇശാ, സുബ്ഹ്. ഏതാണ്? സുബ്ഹ് നിസ്കാരം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പങ്കെടുത്ത നിസ്കാരം സുബ്ഹ് നിസ്കാരമാണ്. 29, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് നിലകൊള്ളുന്ന സ്ഥലം. നബി തങ്ങളുടെ ഖബർ ഷരീഫ് നിലകൊള്ളുന്ന സ്ഥലം ഏതാണ്? അതിനൊരു പേരുണ്ട്, ഹുജറത്തു ഷരീഫ, ജന്നത്തുൽ ബഖീ, റൗള ഷരീഫ. ഹുജറത്തു ഷരീഫ എന്നാണ് നബി തങ്ങളുടെ ഖബർ നിലകൊള്ളുന്ന സ്ഥലത്തിന് പറയാം. 30-ാമത്തത്, മദ്ഹബുകൾ എത്രയാണ് മദ്ഹബുകൾ? 4, 3, 2. 4 മദ്ഹബുകളാണ് അല്ലേ നമുക്കറിയാം. പിന്നെ ഹനഫി, ഹംബലി, മാലിക്കി, ഷാഫിഇ, ഹനഫിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഹനഫി, മാലിക്കി, ഷാഫിഇ, ഹംബലി. 31-ാമത്തത്, ഷാഫിഇ ഇമാമിൻ്റെ സാക്ഷാൽ നാമം. ഷാഫി ഇമാമിൻ്റെ യഥാർത്ഥ പേര്, സാക്ഷാൽ നാമം എന്താണ്? നുഅ്മാൻ, ഇദ്രീസ്, മുഹമ്മദ്. എന്താണ്? മുഹമ്മദ് എന്നാണ് അല്ലേ? മുഹമ്മദ് എന്നാണ്. 32-ാമത്തത്, മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഏറ്റവും അധികം ജീവിച്ചത് അഥവാ കൂടുതൽ വയസ്സ് ആർക്കാണ് എന്നാണ്. മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഏറ്റവും അധികം ജീവിച്ചത് ആരാണ്? അത് ഇമാം അഹമ്മദ്, അത് ഇമാം മാലിക്, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് അതിൻ്റെ ആൻസർ.
33-ാമത്തെ ചോദ്യം, ഹിജ്റ 8-ാം വർഷം മക്കയിൽ പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി. ഒരു വിഭാഗത്തിൻ്റെ നേതൃത്വം ആരായിരുന്നു? അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ ആൻസർ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്നാണ്. ഇനി 34-ാമത്തെ ചോദ്യം, അല്യൗമ അക്മൽതു ലക്കും ഡാഷ് എന്ന ആയത്ത് വിളംബരം ചെയ്യുന്നത്, അഥവാ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇത് വിളംബരം ചെയ്യുന്നത് എന്താണ്? ഹജ്ജ് ചെയ്യാൻ, മക്ക വിജയം, ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണത. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അത് ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണത വിളംബരം ചെയ്യുന്ന ആയത്താണ്. അപ്പോൾ അതാണ് അവിടെ ആൻസർ വരിക. 35-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വർണ്ണ വെട്ടുകിളികൾ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. സ്വർണ്ണ വെട്ടുകിളികൾ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. അള്ളാഹു താല വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കി അതിൽ നിന്നൊക്കെ അദ്ദേഹം ക്ഷമിച്ച് വിജയം നേടിയപ്പോൾ അള്ളാഹു ചെയ്തു കൊടുത്തൊരനുഗ്രഹമാണ്. ഏത് നബിക്കാണത്? സ്വാലിഹ് അലൈഹി സ്വലാം, അയ്യൂബ് അലൈഹി സ്വലാം, ഈസാ അലൈഹിസ്സലാം. അയ്യൂബ് അലൈഹിസ്സലാം എന്നുള്ളതാണ് അദ്ദേഹത്തിനാണ്. ഇനി 36-ാമത്തത്, ബദർ യുദ്ധം നടന്നത്. ബദർ യുദ്ധം നടന്നത് ഹിജറ 2-ാം വർഷം ഷവ്വാലിൽ, ഹിജറ 2-ാം വർഷം സഫർ മാസത്തിൽ, ഹിജറ 2-ാം വർഷം റമളാനിൽ. ഹിജറ 2-ാം വർഷം റമളാനിലാണ് ബദർ യുദ്ധം നടന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. 37-ാമത്തെ ചോദ്യം എന്താണ്? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കുന്നതിന് എന്താ പേര് പറയുക? ഇഖ്ലാസ് എന്നാണോ, അഖ്ലാഖ് എന്നാണോ, തസക്കിയത്തുൽ ഖുലൂബ് എന്നാണോ? ഇഖ്ലാസ് ആണല്ലേ. ഇഖ്ലാസ് എന്ന് പറഞ്ഞാലാണ് അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. ഇനി 38-ാമത്തത്, ബദറിൽ ഷഹീദായവർ ഡാഷും ഉഹദിൽ ഷഹീദായവർ ഡാഷുമാകുന്നു. ഇപ്പോൾ ബദറിൽ ഷഹീദായവർ എത്രയാണ്? 14ആണ്. 14 സ്വഹാബികളാണ്. ഉഹദിൽ ഷഹീദായവരോ 70 സ്വഹാബികളാണല്ലോ. അപ്പോൾ 14 70 എന്ന് കിട്ടണം. ഇവിടെ ഒന്നാമത്തത് 70 14, രണ്ടാമത്തത് 70 23, മൂന്നാമത്തത് 14 70. അപ്പോൾ 14 70. ബദറിൽ 14, ഉഹദിൽ 70 സ്വഹാബികൾ ഷഹീദായി. 39-ാമത്തത്, അബ്ബാസ് റളിയല്ലാഹുവിനു കയറിയ കുതിരയുടെ പേര്. അബ്ബാസ് റളിയല്ലാഹുവിനു കയറിയ കുതിരയുടെ പേര്, നബിയുടെ കുതിരയാണെന്നല്ലേ? എന്താണ്? ഖസ്വ, ബൈല, പിന്നെ ബബഗ. എന്താണ്? ബൈല എന്നാണ്. ഇനി 40-ാമത്തത്, ഇസ്ലാമിക യുദ്ധങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുക എന്നാണോ, ഷഹീദാവുക എന്നാണോ, സമാധാനം സ്ഥാപിക്കുക എന്നാണോ? ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം, ലക്ഷ്യം എന്താണ്? അത് സമാധാനം സ്ഥാപിക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതാണ് ആൻസർ. 41-ാമത്തത്, ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മരണം. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മരണം അത് നടന്നത് ഹിജറ 150-ൽ, അതേപോലെ ഹിജറ 80-ൽ, ഹിജറ 204-ൽ. അതിൻ്റെ ആൻസർ ഹിജറ 204-ലാണ് ഇമാം ഷാഫി റളിയല്ലാഹുവിന് വഫാത്താകുന്നത്. ഇനി 42-ാമത്തെ ചോദ്യം എന്താണ്? 42-ാമത്തെ ചോദ്യം കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. നമ്മൾ കൽബിൻ്റെ രോഗങ്ങളും കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിലിതിൽ എന്തൊക്കെയാണ്? യോഗ ചെയ്യലാണോ, ഇൽമ പഠിക്കലാണോ, നേരത്തെ ഉറങ്ങലാണോ കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്? ഇൽമ പഠിക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. വേറെയും മരുന്നുകളുണ്ട്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ 43-ാമത്തത് നല്ല കൂട്ടുകാരൻ്റെ ഉപമ ഹദീസിൽ വന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം, ചീത്ത കൂട്ടുകാരൻ്റെ ഉദാഹരണം. നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം കസ്തൂരി ചുമക്കുന്നവൻ, ഹാമിലുൽ മിസ്കൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ ഹാമിലുൽ മിസ്ക് ഉണ്ട്, നാഫിഖുൽ കീറുണ്ട്, ജലീസ് സ്വാലിഹ് ഉണ്ട്. അപ്പോൾ ഹാമിലുൽ മിസ്കി ക ഹാമിലുൽ മിസ്കി എന്നുള്ളതാണ്. ഇനി ചീത്ത കൂട്ടുകാരനെ ചോദിക്കുകയാണെങ്കിൽ നാഫിഖുൽ കീരി എന്ന് പറയാം. 44-ാമത്തത് ഹജ്ജത്തുൽ വിദാഇന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ഹജ്ജത്തുൽ വിദാഇന് ശേഷം നബി തങ്ങൾ എത്ര കാലം ജീവിച്ചു? 4 മാസം, 3 മാസം, 3 ദിവസം. അതിൻ്റെ ആൻസർ 3 മാസമാണ്. പിന്നെ 45-ാമത്തെ ചോദ്യം, ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്താണ് ചെയ്യുക? ശിക്ഷിക്കും, മരിപ്പിക്കും, ലജ്ജ എടുത്തു കളയും. അതിന് ലജ്ജ എടുത്തു കളയും എന്നാണ് അതിൻ്റെ ആൻസർ. ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ലജ്ജ അവനിൽ നിന്ന് എടുത്തു കളയും എന്ന് ഹദീസുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. 46-ാമത്തെ ചോദ്യം, മനസ്സിൻ്റെ രോഗങ്ങളിൽ പെടാത്തത്. മനസ്സിൻ്റെ രോഗങ്ങളിൽ പെടാത്തത് ശപിക്കൽ, അഹങ്കാരം, ദുശ്ചിന്ത. അതിൽ അഹങ്കാരം ദുശ്ചിന്തയൊക്കെ മനസ്സിൻ്റെ രോഗങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ ശപിക്കൽ എന്നുള്ളതാണ് മനസ്സിൻ്റെ രോഗങ്ങളിൽ പെടാത്തത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. 47-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് ഇഹ്റാം ചെയ്തത് അതവിടെ വെച്ചാൽ? നബി തങ്ങൾ ജീവിതത്തിൽ ഒരു ഹജ്ജ് ചെയ്യാനേ സാധിച്ചിട്ടുള്ളൂ അല്ലേ? ആ ഹജ്ജിന് ഇഹ്റാം ചെയ്തത് ദുൽഹുലൈഫ, ജിറാന, യലംലം. എവിടെ വെച്ചിട്ടാണ്? ദുൽഹുലൈഫയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ദുൽഹുലൈഫ. 48-ാമത്തത്, ഇവയിൽ ഏതാണ് കൽബിൻ്റെ ശുക്ർ? ഹൃദയത്തിൻ്റെ ശുക്ർ ഇതിലേതാണ്? അള്ളാഹുവിനെ സ്തുതി പറയുക, അവനെ സ്മരിക്കുക, അവയവങ്ങളെ അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഉപയോഗപ്പെടുത്തുക. അതിലേതാണ് കൽബ് കൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ശുക്ർ ഏതാണിതിൽ? അത് അള്ളാഹുവിനെ അവനെ സ്മരിക്കുക എന്നുള്ളതാണ് അല്ലേ? അവനെ സ്തുതി പറയുക എന്നുള്ളത് നാവിൻ്റെ ശുക്രാണ്. അവയവങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഉപയോഗപ്പെടുത്തൽ നമ്മുടെ ശരീരത്തിൻ്റെ ശുക്രാണ്. എന്നാൽ കൽബിൻ്റെ ശുക്ർ അതേതാണ്? അള്ളാഹുവിനെ സ്മരിക്കലാണ്, ഓർക്കലാണ്. ഇനി 49-ാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വർഷം. നബി തങ്ങൾ വഫാത്തായ വർഷം ഹിജറ 10, ഹിജറ 11, ഹിജറ 20. ഏതാണ്? ഹിജറ 11 അല്ലേ? നബി തങ്ങൾ വഫാത്തായ വർഷം ഹിജറ 11. 50-ാമത്തെ അവസാനത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ സ്വഹാബത്തിനെ സാന്ത്വനിപ്പിച്ചത് ആര്? സമാധാനപ്പെടുത്തിയത്. നബി തങ്ങൾ വഫാത്തായപ്പോൾ സ്വഹാബത്തിനൊക്കെ സമാധാനപ്പെടുത്തിയത്, സാന്ത്വനിപ്പിച്ചത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ജിബ്രീൽ അലൈഹിസ്സലാം. ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.